ഇപ്പോൾ art of driving program നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഇന്ന് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത ശ്രീദേവാണ് എൻ്റെ കൂടെ ഉള്ളത്. ആൾ ലെക്ചറാണ്, MTech കഴിഞ്ഞ ആളാണ്. അപ്പം ശ്രീദേവ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് വേണം തോന്നിയത്? എന്തായിരുന്നു ശരിക്കും?
ഞാൻ ഒരു വണ്ടി ഇപ്പോൾ എടുത്തിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിരുന്നു. അപ്പോൾ ഒരു പ്രാക്ടീസ് ഇല്ല, ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു എനിക്ക്.
ആ, ഓക്കെ.
പ്രത്യേകിച്ച് ട്രാഫിക്കിലെടുക്കാൻ, അതുപോലെ റഷിലൊക്കെ കൊണ്ടുപോകാനൊക്കെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാക്ടീസ് കിട്ടണം എന്നൊരു ചിന്തയിലാണ് ഇങ്ങനൊരു ക്ലാസ്സിന് ഞാൻ എടുത്തത്.
ക്ലാസ് വിളിച്ചത്. പാർക്കിങ്ങും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ?
അതെ, പാർക്കിങ്ങിൻ്റെയും ചെറിയ പാർക്കിങ്ങിലും ഒക്കെ ഒരു പ്രശ്നമുണ്ടായിരുന്നു.
പാർക്കിംഗ്. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അതായത് നമ്മളൊരു 5 മണിക്കൂർ ക്ലാസ് എന്ന് പറയുമ്പം സംശയം ഉണ്ടായിരുന്നോ ഈ 5 മണിക്കൂറിൽ ശരിയാവുമെന്ന്? അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ?
അതെ, തീർച്ചയായിട്ടും. ഞാൻ അതായത് ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചത് വൺ ഫുൾ ഡേ കാലത്തൊട്ട് വൈകുന്നേരം വരെയുള്ളൊരു ക്ലാസ് ആയിരിക്കും ഞാൻ ആദ്യം പ്രതീക്ഷിച്ചത്.
ആ ആ ക്ലാസ്സാണ്. ആ ആ
എന്നാൽ പോലും അതിൽ ക്ലിയർ ആവുമെന്ന് എനിക്ക് ഒരു സംശയം ആദ്യം ഉണ്ടായിരുന്നു.
സംശയം ഉണ്ടായിരുന്നു. ആ
പിന്നെ സംസാരിച്ചപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോഴും മനസ്സിലായി, ഇവിടെ ബിഗിനർ ലെവലിലുള്ള ആൾക്കാർ തന്നെ 5 hours കൊണ്ട് തന്നെ അത് അച്ചീവ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അതും ഏജ്ഡായി കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും അത് പറ്റുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് പിന്നെ നമുക്കും നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന നമുക്കത് ആ കോൺഫിഡൻസ് പെട്ടെന്ന് തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി.
ഉം, ഉം. ഇപ്പം ശ്രീദേവിൻ്റെ കേസിൽ ഒരു 2-2.5 മണിക്കൂർ ആകുമ്പോൾ തന്നെ സെറ്റായിനി. സംഭവമൊക്കെ മനസ്സിലായി, ഓൾറെഡി മനസ്സിലായിനി.
അതെ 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 അതെ.
പിന്നെ ഇപ്പം നമ്മൾ പ്രാക്ടീസ് ഇങ്ങനെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും കൂടിയിരുന്ന് പോവാം, അതേ ഉള്ളൂ.
അതെ.
പക്ഷെ മനസ്സിലാക്കാൻ വളരെ ചുരുങ്ങിയ സമയം ആവശ്യമുള്ളൂ. കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയം ആവശ്യമുള്ളൂ. അപ്പോൾ അത് അധികം ആൾക്കൊരു സംശയം ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ശ്രീദേവനോട് ഡയറക്റ്റ് ചോദിച്ചത് ഈ ഒരു 5 മണിക്കൂർ ക്ലാസ് കൊണ്ടാവുമെന്ന്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഒരു 2-2.5 മണിക്കൂർ ആവശ്യമുള്ളൂ. ഇനിയിപ്പം കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാന്നേ ഉള്ളൂ. ഇപ്പം എല്ലാ റോഡിലും തന്നെ എടുത്ത് പോകാന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നില്ലേ ശ്രീദേവ്?
ഇപ്പോഴാണ് ശരിക്കും ആക്ച്വലി ഒരു ധൈര്യം വന്നത്.
ഉം, ഉം.
മുമ്പ് നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് രണ്ട് ഡ്രൈവ്സ് പോയിരുന്നു ഒറ്റയ്ക്ക് ടൗണിലേക്ക്.
ആ ഉം,
എന്നാലും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വലിയ ട്രാഫിക്കിൽ കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം,
ഇപ്പം നമുക്കൊരു കോൺഫിഡൻസ് ആയിട്ടുണ്ട് അതിൽ കൂടെ പോകാം എന്നുള്ളത്.
ഉം, ഉം.
ഇതുപോലെ ഡിഫിക്കൽട്ടായിട്ടുള്ള കുറച്ച് വഴി കൂടെ പോകാനൊക്കെ പാർക്കിങ്ങും അതുപോലെ റിവേഴ്സിൽ നമുക്ക് കയറ്റത്തൊക്കെ ഇറങ്ങാതെ പിന്നാക്കം പോവാതൊക്കെ എടുക്കാനുള്ള കോൺഫിഡൻസ് ഇപ്പോൾ വന്നു.
പോവാന്നുള്ള. ഉം, ഉം. ആ ആ അതൊരു പ്രോബ്ലം പലർക്കും ഉണ്ട്, കയറ്റത്തിൽ നിർത്തിയെടുക്കുന്നത്.
ഉം.
അപ്പം
അതൊക്കെ ഫസ്റ്റ് ഇവിടെ നിന്ന് ക്ലാസ്സിൽ നിന്ന് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അത് ക്ലിയർ ആക്കാൻ പറ്റും ഒറ്റയടിക്ക് അത്.
ആ അതെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. റിവേഴ്സ് വണ്ടി പോകുന്നത് പലർക്കും പ്രോബ്ലം ഉണ്ട്. അത് നമ്മളൊരു സ്ഥലത്ത് നിർത്തിയെടുക്കുമ്പോൾ, ട്രാഫിക്കിലൊക്കെ നിർത്തിയെടുക്കുമ്പോൾ ബാക്കിലേക്ക് കുറച്ചിങ്ങനെ ഇറങ്ങിപ്പോകുന്ന പ്രശ്നം, അതൊക്കെയാണ് പലർക്കും ഉള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ 5 മിനിറ്റ് മതി. ഇപ്പം ശ്രീദേവിന് ഞാനതൊരു 5 മിനിറ്റ് എടുത്തില്ല, അതിന് മുമ്പേ അത് മനസ്സിലായി.
അതെ അതെ.
അത് കാര്യങ്ങൾ കറക്റ്റായിട്ട് പിന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ വളരെ ഈസിയാണ് ഡ്രൈവിങ്. ഇല്ലെങ്കിൽ ഭയങ്കര പാടായിട്ട് തോന്നും. ഇപ്പോൾ എല്ലായിടത്തും പോയി പാർക്ക് ചെയ്യാന്നുള്ളത് ധൈര്യം വന്നില്ലേ?
ഇല്ല, ഉവ്വ ഉവ്വ.
ആ, ഓക്കെ.
നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇൻസ്ട്രക്ഷനും വളരെ മിനിമം ഇൻസ്ട്രക്ഷനിൽ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും എക്സിക്യൂട്ട് ചെയ്യാനും പറ്റി.
ആ,
അപ്പോൾ ഒരുപാട് ഡൗട്ട്സോ അല്ലെങ്കിൽ ഒന്നും കാര്യങ്ങളൊന്നും ഒറ്റ അടിക്കെല്ലാം കൂടുതൽ ഡൗട്ടില്ല, ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഓരോ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരാൻ പറ്റിയിട്ടുണ്ട് സജീഷ്.
അതെ, ഒരുപാട് സംസാരിക്കേണ്ടി വന്നു. ആ, ആ, ഓക്കെ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം കഴിഞ്ഞു.
അതെ അതെ.
ഓക്കെ. അപ്പം ഇതേപോലെ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ടാവും, ലൈസൻസ് കയ്യിൽ ഉണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത അത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കാണുന്നവരോട് എന്താണ് ശ്രീദേവ് പറയാനുള്ളത്?
എല്ലാവരും നമ്മൾ ഡ്രൈവിംഗ് പ്രാക്ടീസിനൊക്കെ പല സ്ഥലത്തും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ 5 അവറിലെ ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് ഇത്രയും കോൺഫിഡൻസ് കിട്ടുന്നുള്ളത് നമുക്കിപ്പോഴാണൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതും ആ ഒരു കോൺഫിഡൻസ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ആളെ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ
ഡ്രൈവിങ്ങിന് എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് കുറവുള്ളവരോ അതോ ബിഗിനർ ലെവലിലുള്ള ആൾക്കാർക്കും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. എന്തായാലും 5 അവർ ക്ലാസ് കൊണ്ട് തന്നെ അവർക്ക് ഓടിക്കാനുള്ള കോൺഫിഡൻസ് വരുന്നതായിട്ട് ഉറപ്പായിട്ടും പറയാം. ഞാൻ റെക്കമെൻഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പം ശ്രീദേവിൻ്റെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പ്രാക്ടീസിന് പോയിട്ടും പല സ്ഥലത്തും പോയിട്ടും ഓക്കെ ആവാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മടിച്ച് നിൽക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ക്ലാസ്സിന് വരിക, എന്നിട്ട് ഡ്രൈവ് ചെയ്യുക. പിന്നെ എല്ലാത്തിനും വേണ്ടത് പ്രാക്ടീസാണ്. നമ്മളതിന് കുറേ കാര്യങ്ങൾ ടിപ്സുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പം അത് പിന്നെ പ്രാക്ടീസ് ചെയ്യുക, അത് നിങ്ങൾക്ക് സ്വന്തം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ മനസ്സിലാക്കുന്നത് കറക്റ്റായിട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നീട് സംഭവം വളരെ ഈസി ആയിരിക്കും. എന്തായാലും ശ്രീദേവി ഒരുപാട് thanks ഉണ്ട് ഇങ്ങനെ ഫീഡ്ബാക്ക് വീഡിയോ തന്നതിന്. ഇപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് കുറച്ച് കുറവാണ്, കാരണം ഈ ട്രാവലിംഗ് ആയതുകൊണ്ടാണ് പല സ്ഥലത്തും. പിന്നെ ആരെയും നിർബന്ധിപ്പിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്യിപ്പിക്കാറുമില്ല ഫീഡ്ബാക്കൊന്നും. ഞാനിപ്പം ജസ്റ്റ് ശ്രീദേവിനോട് ചോദിച്ചു നമുക്കൊരു വീഡിയോ ചെയ്തുകൂടെ, അപ്പോൾ ഓക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും ക്ലാസ്സിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. Thank you, bye.
Bye.